ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആദ്യ വെള്ളിയാഴ്ചയായി ഇന്ന് ആദ്യ വെള്ളിയാഴ്ചയായി ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ടിവിടെ ദൈവത്തെ ആരാധിച്ച് ദൈവത്തിൻ്റെ വചനം കേൾക്കുമ്പോൾ ഇന്ന് പറയാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ചിന്ത, പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ വാതിൽ തുറക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ വാതിൽ തുറക്കണം. കാരണം പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമാണ്. പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ദാനമായതുകൊണ്ട് ദാനമായ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ നമ്മുടെ ഹൃദയവും നമ്മുടെ വാതിലുകളെല്ലാം നമ്മൾ തുറക്കുക എന്നുള്ളതാണ്. അപ്പസ്തോല പ്രവർത്തനത്തിൽ രണ്ടാമത്തെ അധ്യായം മുപ്പത്തെട്ടും മുപ്പത്തൊമ്പതും തിരുലിഖിതങ്ങളിൽ വചനമിങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവിൻ, പരിശുദ്ധാത്മാവായ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ഈ ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും വിദൂരസ്ഥർക്കും ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന എല്ലാവർക്കുമുള്ളതാണ്. പരിശുദ്ധാത്മാവാകുന്ന ദാനം എല്ലാവർക്കും ഉള്ളതാണ്. ഇതിൽ ജാതിഭേദമന്യേ സകലരും പരിശുദ്ധാത്മാവാകുന്ന ദാനം സ്വീകരിക്കാൻ അർഹരാണ്. അപ്പോൾ പരിശുദ്ധാത്മാവാകുന്ന ഈ ദാനം നിങ്ങൾക്കുണ്ട്, സന്തതികൾ കൊണ്ട്, നിങ്ങളുടെ സന്തതികൾ കൊണ്ട്, വിദൂരസ്ഥർ കൊണ്ട്, ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്ന സകലർക്കുമുണ്ട്. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവാകുന്ന ആ ദൈവത്തെ, ദാനത്തെ സ്വീകരിക്കാൻ നമ്മൾ വാതിൽ തുറക്കണം. നമ്മുടെ ഹൃദയ വാതിലുകൾ തുറക്കണം. മെഡ്ജുഗോറിയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ മാസം മൂന്നാം തീയതി പരിശുദ്ധ മറിയം പ്രത്യക്ഷപ്പെട്ട് അവിടെ പറഞ്ഞ സന്ദേശം ഇതാണ്: എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് സന്നിഹിതനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധമ്മ പറയാ, എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് സന്നിഹിതനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ദിവ്യാരൂപി കടന്നു വരുവാൻ നിങ്ങൾ അനുവദിക്കണം. പരിശുദ്ധാത്മാവ് കടന്നു വരാൻ നിങ്ങൾ അനുവദിക്കണം. പ്രാർത്ഥന വഴിയാണ് പരിശുദ്ധാരൂപി നിങ്ങളുടെ ഭവനങ്ങളിൽ കടന്നു വരുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുക. ദിവ്യാത്മാവ് നിങ്ങളെയും ആധുനിക കുടുംബങ്ങളെയും നവീകരിക്കാൻ അനുവദിക്കുക. പരിശുദ്ധ മറിയം മഡ്ജുഗോറി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഈ സന്ദേശമാണിത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ, കുടുംബങ്ങളിൽ സന്നിഹിതനാകാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മ ആഗ്രഹിക്കുന്നു. അപ്പം അതുകൊണ്ട് പരിശുദ്ധാത്മാവ് കടന്നു വരാൻ നമ്മുടെ ജീവിതത്തെ നമ്മൾ അനുവദിക്കണം.
നമ്മുടെ കുടുംബങ്ങളെ അനുവദിക്കണം. അനുവദിക്കാതെ പരിശുദ്ധാത്മാവ് വരില്ല. പരിശുദ്ധാത്മാവാകുന്ന ദാനം നമ്മുടെ കുടുംബങ്ങളിൽ, വ്യക്തി ജീവിതങ്ങളിൽ കടന്നു വരണമെങ്കിൽ നമ്മൾ അനുവദിക്കണം. പരിശുദ്ധ മറിയം പറയുക, എന്നിട്ട് പറയുകയാണ്, ഈ ദിവ്യാത്മാവ് വരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. കുടുംബത്തിൽ കടന്നു വരുന്നത് കുടുംബം പ്രാർത്ഥിക്കുമ്പോഴാണ്. അതുപോലെ തന്നെ ഈ ദിവ്യാത്മാവ് ആധുനിക കുടുംബങ്ങളെ നവീകരിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പരിശുദ്ധ മറിയം പറയാം. നമുക്കറിയാം, ആധുനിക കുടുംബങ്ങൾ ഇന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യങ്ങളിലൂടെയാണ്. പ്രത്യേക സാഹചര്യങ്ങളിലൂടെയാണ് ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഏകദിന കൺവെൻഷന് ഒരു പള്ളിയിൽ ചെന്നപ്പോൾ, എവിടെയാ സ്ഥലമൊന്നും പറയുന്നില്ല, ഏകദിന കൺവെൻഷൻ ഇന്നലെ നെന്മാറയുണ്ട്, മിനിങ്ങാന്ന് വടക്കഞ്ചേരിയുണ്ട്, അതിനു മുമ്പ് വേറെ സ്ഥലത്തുണ്ട്, ഇങ്ങനെ എല്ലാ ദിവസങ്ങളിലും ഉണ്ട്. അപ്പോൾ ഈ മിനിങ്ങാന്ന് മിനിങ്ങാന്നാണോ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇങ്ങനെ പല സ്ഥലങ്ങളുണ്ട്, എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ ചെന്ന ഒരു സ്ഥലത്ത് ഞാൻ എട്ടാം ക്ലാസ്സുകാരി ഒരു പെൺകുട്ടിയെ കണ്ടു. ശരിക്കും ഇവൾ കുമ്പസാരിക്കാൻ വന്നതാണ്. ഇവൾ വന്ന് കുമ്പസാരിച്ചു. എന്നിട്ട് സാധാ പറയുന്ന പോലെ കാര്യങ്ങൾ പറഞ്ഞ് ഇവൾ പോവുകയാണ്. പെട്ടെന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ മനസ്സിൽ ഇവളോട് ചോദിച്ചു, നീ ആരെയാ പ്രേമിക്കുന്നതെന്ന് ചോദിക്കാൻ പറഞ്ഞു. ആരെയും പ്രേമിക്കുന്നില്ലെന്ന് പറഞ്ഞു. നീ നുണ പറയരുത്, നീ ഒരാളെ പ്രേമിക്കുന്നുണ്ട്, അത് അന്യമതസ്ഥനാന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവള് പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്ന ആരാ എന്താന്ന് ചോദിച്ചു പറഞ്ഞു. ഇവൾ എട്ടിൽ പഠിക്കുന്നു, പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ഹിന്ദുവായ ഒരുത്തനെ പ്രണയിക്കുന്നു. ഇവൾക്ക് സ്വന്തം ഫോണില്ല, പക്ഷേ ഫോണുകളിലൂടെ മെസ്സേജസ് അയക്കും, നേരിട്ട് കാണും, അങ്ങനെ എല്ലാ കാര്യങ്ങളും. അതിർത്തികൾ കടന്നു എന്ന് വിചാരിച്ചാൽ മതി, ബാക്കി അത്രയും വിചാരിച്ചാൽ മതി, കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിർത്തി ലംഘിച്ച് അവൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം അങ്ങനെ കടന്നുപോയി. അപ്പം ഇന്ന് ആധുനിക കുടുംബങ്ങൾ ഇങ്ങനെയാണ്. അവളോട് ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറയും, എനിക്കിത് തെറ്റാൻ തോന്നുന്നില്ല, എനിക്കിഷ്ടമുള്ള ഒരുത്തനെ ഞാൻ കെട്ടുന്നു, അതിനിപ്പോൾ എന്താ അവനെ പ്രണയിക്കുന്നു, അതിനിപ്പോൾ എന്താ തെറ്റിരിക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. ഈ ശൈലിയിലാണ് ഇന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പരിശുദ്ധ മറിയം പറയാണ്, എല്ലാ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവ് വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആധുനിക കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നവീകരിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് അപ്പസ്തോല പ്രവർത്തനം രണ്ടിൻ്റെ മുപ്പത്തൊൻപതിൽ പറയുന്നത്, ഈ ദാനം നിങ്ങൾക്കും നിങ്ങളുടെ സന്തതികൾക്കും വിദൂരസ്ഥർക്കും ദൈവമായ കർത്താവ് തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്ന സകലരിലേക്കുമുള്ളതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്ന് പറയുകയാണ്. അപ്പം അതുകൊണ്ട് എത്രമാത്രം നമ്മൾ പ്രാർത്ഥിക്കണം ഈ കാലഘട്ടത്തിൽ എന്ന് നമ്മൾ തിരിച്ചറിയണം. ഞാനിപ്പോൾ സൂചിപ്പിച്ച സംഭവം ഒറ്റപ്പെട്ട സംഭവം എന്ന് വിചാരിക്കരുത്. ഈ ദിവസങ്ങളിൽ ഇതേപോലെ പല വിവാഹങ്ങളും നടന്നു പോയിട്ടുണ്ട്. ഇതേപോലെ അന്യമതസ്ഥരുമായിട്ടുള്ള വിവാഹങ്ങൾ ചാടിപ്പോയതുകൊണ്ട് അല്ലാത്തതുകൊണ്ട് വീട്ടുകാരെ മുൾമുനയിൽ നിർത്തി അങ്ങനെ പോകുന്നുണ്ട്, അല്ലെ ആത്മഹത്യ ചെയ്യും എന്ന് പറയുന്ന കേസുകൾ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ നമ്മുടെ ഹൃദയങ്ങളിലും കുടുംബങ്ങളിലും വസിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏഴാമത്തെ അധ്യായം മുപ്പത്തെട്ടും മുപ്പത്തൊമ്പതും വചനങ്ങൾ പറയുന്നുണ്ട്, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതങ്ങൾ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിൻ്റെ അരുവികളൊഴുകും. അവനിത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കാനിരിക്കുന്ന അവർ സ്വീകരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പറ്റി അത്രേ. അപ്പൊ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാനിരിക്കുന്നവരെ കുറിച്ച് ഈശോ പറയുക, ദാഹിച്ചാൽ മതി. ദാഹത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇന്നും പരിശുദ്ധാത്മാവ് കടന്നു വരും. പരിശുദ്ധാത്മാവായ ആ ദാനം സ്വീകരിക്കാൻ നമ്മൾ നമ്മുടെ ഹൃദയ കവാടങ്ങളെ നമ്മൾ തുറന്നു കൊടുത്തേ പറ്റൂ. ജോയൽ പ്രവാചക പുസ്തകത്തിൽ രണ്ടിൻ്റെ പതിനേഴും പതിനെട്ടും വചനങ്ങളിൽ അതുകൊണ്ട് പറയുന്നുണ്ട്, അവസാന നാളുകളിൽ എല്ലാ മനുഷ്യരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നം കാണും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ നാളുകളിൽ സകലരിലേക്കും ദൈവം അയക്കുന്നുണ്ട് എന്ന് തിരുവചനം പറഞ്ഞു വെക്കുകയാണ്. പതിനെട്ടാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, എല്ലാ ദാസന്മാരുടെ മേലും ദാസികളുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ നമ്മൾ ഈ നാളുകളിൽ പ്രത്യേകമായിട്ട് നമ്മൾ ഒരുങ്ങണമെന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ പരിശുദ്ധാത്മാവാകുന്ന ദാനം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ലഭിക്കാൻ തടസ്സമായി നിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അപ്പസ്തോല പ്രവർത്തനം എട്ടാമത്തെ അധ്യായം പതിനാല് മുതൽ വചനത്തിൽ പറയുന്നുണ്ട്. അപ്പസ്തോല പ്രവർത്തനം എട്ടാമത്തെ അധ്യായം പതിനാല് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വചനങ്ങൾ. ഇത് നമ്മൾ ശരിക്ക് നമ്മൾ വിചാരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ദാനം നമുക്ക് വേണം, മറ്റുള്ളവർക്കുണ്ട്, അവർ നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു അല്ലെങ്കിൽ ജീവിക്കുന്നു, ആ കുടുംബം നല്ല രീതിയിൽ പോകുന്നു, അതുകൊണ്ട് അവർ പരിശുദ്ധാത്മാവരെ നയിക്കുന്നുണ്ട്, ഞങ്ങൾക്കും ഇതുപോലെ നയിക്കപ്പെടണം. ആഗ്രഹിക്കാത്തവർ ആരും കാണിയല്ല. പക്ഷേ പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ വഴി നടത്തലിന് തടസ്സം എന്താണെന്ന് ഇവിടെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അത് അപ്പസ്തോല പ്രവർത്തനം എട്ടാമത്തെ അധ്യായം നാല് മുതലുള്ള വചനങ്ങൾ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്.
പീലിപ്പോസിൻ്റെ നേതൃത്വത്തിൽ സമരിയായിൽ സുവിശേഷം പ്രഘോഷിക്കാൻ തുടങ്ങി. അപ്പസ്തോലന്മാർ ചിതറിക്കപ്പെട്ടു. ചിതറിക്കപ്പെട്ട ഇവർ പീലിപ്പോസിൻ്റെ നേതൃത്വത്തിൽ സമരിയായിൽ സുവിശേഷം പ്രസംഗിക്കുകയാണ്. അവിടെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ അശുദ്ധാത്മാക്കൾ ബാധിച്ചവർ അവരിന്ന് വിട്ടുപോകുന്നു. തളർവാദ രോഗികളും മുടന്തന്മാരും സൗഖ്യം പ്രാപിക്കുന്നു. അങ്ങനെ നഗരത്തിൽ വലിയ സന്തോഷമുണ്ടായി. അപ്പസ്തോലന്മാരുടെ സുവിശേഷ പ്രഘോഷം വഴി ഒത്തിരി അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ, മാനസാന്തരങ്ങൾ സംഭവിച്ചു. അവിടെയുള്ള ആൾക്കാർക്കും നഗരം മുഴുവൻ സന്തോഷമുണ്ട്. അപ്പൊ ഈ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ശിമയോൻ എന്ന് പറയുന്ന ഒരു വ്യക്തി, അവൻ മന്ത്ര മാന്ത്രിക വിദ്യ ചെയ്യുന്ന, ക്ഷുദ്രപ്രവർത്തനങ്ങൾ ചെയ്യുന്ന അങ്ങനെയുള്ളൊരു വ്യക്തി, അദ്ദേഹവും ഒത്തിരി അത്ഭുതങ്ങൾ കാണിച്ച് ആൾക്കാരെ വിളിച്ചു കൂട്ടി തൻ്റെ പേര് വർദ്ധിപ്പിച്ചൊരു വ്യക്തിയാണ്. അതിനെക്കുറിച്ച് വചനം പറയുന്നുണ്ടോ? ഒമ്പതാമത്തെ വചനം, എട്ടിൻ്റെ ഒമ്പത്, മാന്ത്രിക വിദ്യ നടത്തിക്കൊണ്ടിരുന്ന ശിമയോൻ എന്നൊരുവൻ ആ നഗരത്തിലുണ്ടായിരുന്നു. അവൻ വലിപ്പം ഭാവിച്ച് സമരിയാദേശത്തെ വിസ്മയിപ്പിച്ചു. ചെറിയവർ മുതൽ വലിയവർ വരെ എല്ലാവരും അവൻ പറയുന്നത് കേട്ടിരുന്നു. അവർ പറഞ്ഞു, മഹാശക്തി എന്ന് വിളിക്കപ്പെടുന്ന ദൈവശക്തി തന്നെയാണ് ഈ മനുഷ്യൻ. ദീർഘകാലമായി മാന്ത്രിക വിദ്യകൾ കൊണ്ട് അവരെ വിസ്മയിച്ചിരു വിസ്മയിപ്പിച്ചിരുന്നതിനാലാണ് എല്ലാവരും അവനെ ശ്രദ്ധിച്ചു പോകുന്നത്. എന്നാൽ ദൈവരാജ്യത്തെക്കുറിച്ചും യേശുക്രിസ്തുവിൻ്റെ നാമത്തെക്കുറിച്ചും പീലിപ്പോസ് പ്രസംഗിച്ചപ്പോൾ സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും വിശ്വസിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ശിമയോൻ പോലും വിശ്വസിച്ചു. അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ച് പീലിപ്പോസിൻ്റെ കൂടെ ചേർന്നു. ഏത്? ഈ ശിമയോൻ മാന്ത്രികവിദ്യക്കാരൻ മാമോദിസ സ്വീകരിച്ച് ശിമയോൻ്റെ കൂടെ ചേർന്നു. അവൻ മാമോദിസ സ്വീകരിച്ചു, ക്രിസ്ത്യാനിയായി. എന്നിട്ട് പറയുക, സംഭവിച്ചുകൊണ്ടിരുന്ന അടയാളങ്ങളും വലിയ അത്ഭുതങ്ങളും കണ്ട് അവർ ആശ്ചര്യ അവൻ ആശ്ചര്യഭരിതനായി. എന്നിട്ട് സമരിയക്കാർ ദൈവവചനം പ്രഘോഷമെല്ലാം കണ്ട് അപ്പസ്തോലന്മാരെ പത്രോസിനെയും യോഹന്നാനെയും അവരുടെ അടുത്തേക്ക് ആളുകളെ അയച്ചു പറഞ്ഞു. അവർ ചെന്ന് അവിടെയുള്ളവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കേണ്ട അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് പറയുക, പരിശുദ്ധാത്മാവ് സ്വീകരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു, അവരുടെ മേൽ കൈകൾ വെച്ചു, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, അപ്പസ്തോലന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവ് നൽകപ്പെട്ടത് കണ്ടപ്പോൾ ശിമയോൻ അവർക്ക് പണം നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ ആരുടെ മേൽ കൈകൾ വെച്ചാലും അവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കത്തക്ക വിധം ഈ ശക്തി എനിക്ക് തരിക. മാമോദീസ സ്വീകരിച്ച ശിമയോൻ അവൻ വിശ്വസിച്ചു. പീലിപ്പോസിൻ്റെ പ്രസംഗം കേട്ടു, വിശ്വസിച്ചു, ക്രിസ്ത്യാനിയായി. ക്രിസ്ത്യാനിയായ ശിമയോൻ, മാന്ത്രവിദ്യ ചെയ്തുകൊണ്ടിരുന്ന അവൻ ക്രിസ്ത്യാനിയായി. അവൻ പറഞ്ഞു, അപ്പസ്തോലന്മാർ കൈവച്ചപ്പോൾ എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടി, അതുകൊണ്ട് ഞാൻ കൈവെക്കുമ്പോൾ എനിക്കും ഈ പരിശുദ്ധാത്മാവിനെ നൽകാനുള്ള ശക്തി കിട്ടണം എന്ന് പറഞ്ഞ് പണം എടുത്തു കൊടുത്തു.
അപ്പോസ്തലന്മാർക്ക് പണം കൊടുത്തു. പണം കൊടുത്തു കഴിഞ്ഞപ്പോൾ പത്രോസ് പറഞ്ഞു, നിന്റെ വെള്ളിത്തുട്ടുകൾ നിന്നോടുകൂടെ നശിക്കട്ടെ, എന്തെന്നാൽ ദൈവത്തിൻ്റെ ദാനം പണം കൊടുത്ത് വാങ്ങാമെന്ന് നീ വ്യാമോഹിച്ചു. നിനക്ക് ഈ കാര്യത്തിൽ ഭാഗഭാഗിത്വമോ അവകാശമോ ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവിൻ്റെ കാര്യങ്ങളിൽ നിനക്കൊരു ബന്ധമില്ല എന്നാണ് പറഞ്ഞത്. എന്നിട്ട് കാരണം പറയുക, കാരണം എൻ്റെ ഹൃദയ നിൻ്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. നിന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ശുദ്ധമല്ല. അതിനാൽ നീ നിന്റെ ദുഷ്ടതയെക്കുറിച്ച് നീ അനുതപിക്കുകയും കർത്താവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഒരുപക്ഷെ നിന്റെ ഈ ദുഷ്ടവിചാരത്തിന് മാപ്പ് ലഭിക്കും. എന്നിട്ട് അവനോട് പറയുകയാണ്, അവന് പരിശുദ്ധാത്മാവായ ദാനം നൽകാൻ, കൈവെപ്പിലൂടെ നൽകാനുള്ള തടസ്സം എന്താണെന്ന് പറഞ്ഞു വയ്ക്കുകയാണ്. ക്രിസ്ത്യാനിയാണവൻ. ക്രിസ്ത്യാനിയായ അവൻ്റെ ജീവിതത്തിൽ മാന്ത്രവിദ്യ ചെയ്തു, അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു എന്ന് നമ്മൾ വായിച്ചു കേട്ടു. അങ്ങനെ ക്രിസ്ത്യാനിയെ അവനോട് പറയാം, നിനക്ക് പരിശുദ്ധാത്മാവ് എന്ന ദാനം നൽകാൻ നീ കൈവെക്കുമ്പോൾ പരിശുദ്ധാത്മാവ് മറ്റുള്ളവർ കിട്ടാതിരിക്കാൻ തടസ്സം എന്താണെന്ന് പറയുകയാണ്. എന്നിട്ട് പറയുക, നീ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലുമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പൊ കടുത്ത വിദ്വേഷത്തിലും അനീതിയുടെ ബന്ധനത്തിലും കഴിയുന്ന ഒരു വ്യക്തി പരിശുദ്ധാത്മാവിൻ്റെ അടുത്ത അടുക്കാൻ പറ്റില്ലെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പൊ പരിശുദ്ധാത്മാവായ ദാനം ഒരു വ്യക്തിയിലൂടെ പകരപ്പെടണമെങ്കിൽ ആ വ്യക്തിയുടെ ഹൃദയം ശുദ്ധമായിരിക്കണം. നമ്മുടെ ഹൃദയം ശുദ്ധമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ജീവിതങ്ങളെയും വഴി നടത്തുന്നില്ലെങ്കിൽ ശുദ്ധമല്ലാത്ത ഹൃദയം നമുക്കുണ്ടെന്നുള്ളതാണ്. കടുത്ത അനീതിയും ബന്ധനത്തിലുമായിരിക്കുന്ന ഒരു വ്യക്തി, അനീതിയുടെ ബന്ധനത്തിലായിരിക്കുന്ന ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം തിരിച്ചറിയാൻ പറ്റില്ല. അവൻ്റെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വരില്ല. അപ്പം അതുകൊണ്ട് ഇന്ന് നമ്മുടെ കുടുംബങ്ങൾ, മഡ്ജുഗോറിയിൽ പരിശുദ്ധ മറിയം പറഞ്ഞ നമ്മുടെ ആധുനിക കുടുംബങ്ങൾ പരിശുദ്ധാത്മാവ് നിറയേണ്ട ആവശ്യകത ഉണ്ട് എന്ന് പരിശുദ്ധ അമ്മ പറയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഇതാ, കടുത്ത അനീതിയും വിദ്വേഷത്തിലൂടെ പോകുന്ന ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ ജീവിതങ്ങളിൽ, വഴികളിൽ പരിശുദ്ധാത്മാവ് പ്രകാശിക്കില്ല എന്നാണ് പറയുന്നത്. ഇത് നമ്മളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടണം, മക്കൾ പരിശുദ്ധാത്മാവ് നിറയണമെന്ന് ആഗ്രഹിക്കുകയും എന്നാൽ അതേസമയം വിദ്വേഷത്തിലും കടുത്ത അനീതിയിലൂടെ കഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തിയുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടില്ല എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് സ്വീകരിക്കാൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാൻ നമുക്ക് തടസ്സമെന്ന് പറയുന്നത് ഇതാ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രത്യേകമായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ഇതാ, ഹൃദയത്തെ ശുദ്ധമാക്കുക. അതുകൊണ്ടല്ലേ ഒറ്റ കൊടുക്കാൻ വന്ന യൂദാസിൻ്റെ അടുക്കൽ അന്ത്യത്താഴ സമയം നീ ശുദ്ധ, നിൻ്റെ ഹൃദയം ശുദ്ധമല്ലെന്ന് പറയാൻ കാരണം അതാ. ഈ ഒരു പരിശുദ്ധ കുർബാന അർപ്പണം സെഹിയോനിൽ നടക്കുമ്പോൾ പതിനൊന്ന് പേരും ശുദ്ധരാണ്, യൂദാസ് ശുദ്ധനല്ല എന്ന് പറയാൻ കാരണം അവൻ വഞ്ചനയുടെയും അനീതിയുടെയും വിദ്വേഷത്തിൻ്റെ വഴികളിലൂടെ അധാർമിക വഴികളിലൂടെ നടന്നതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും ശുദ്ധരല്ല എന്ന് ഈശോ പറയാൻ കാരണം. പന്ത്രണ്ട് പേരെ നോക്കി പറഞ്ഞ അതുകൊണ്ടാണ്. അത് യൂദാസിനെ കുറിച്ചാണ് അത് പറയാൻ കാരണം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് അനുഗ്രഹത്തിൻ്റെ വർഷമായി മാറണമെങ്കിൽ നമ്മൾ നല്ലൊരു തിരിച്ചറിവ് വേണം. നല്ലൊരു തിരിച്ചറിവിലൂടെ വേണം നമ്മുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണമെന്ന് വെച്ചാൽ നമ്മൾ എത്ര കൈ ഉയർത്തി പിടിച്ചാലും എത്ര പ്രാർത്ഥിച്ചാലും പരിശുദ്ധ മറിയം പറയുക, പരിശുദ്ധാരൂപി നിൻ്റെ ഹൃദയങ്ങളിൽ ആധുനിക കുടുംബങ്ങളിൽ കടന്നു വരണമെങ്കിൽ നീ പ്രാർത്ഥിക്കണം, നിൻ്റെ ഹൃദയം ശുദ്ധമായിരിക്കണം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ നമ്മുടെ കുടുംബങ്ങളും അതുപോലെ തന്നെ തലമുറകളും അനുഗ്രഹിക്കപ്പെടാതെ പോകുന്നതിന് ഒരു കാരണം ഇതാ, മെയിൻ കാരണം ഇതാ, ഹൃദയ ശുദ്ധമല്ല. ഹൃദയത്തിൽ അനീതിയും അതുപോലെ തന്നെ വിദ്വേഷങ്ങളിലൂടെ കടന്നു പോവുക, കൂട്ടായ്മയുടെ അനുഭവം അവിടെ ഇല്ലാത്തത് കൊണ്ടല്ലേ പരിശുദ്ധാത്മാവ് കടന്നു വരാത്തത്. അതുകൊണ്ട് അപ്പസ്തോലപ്രവൃത്തി രണ്ടിൻ്റെ മുപ്പത്തി എട്ടിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ, പാപമോചനത്തിനായി എല്ലാവരും യേശുക്രിസ്തുവിൻ്റെ നാമത്തെ സ്നാനം സ്വീകരിക്കുവിൻ. അപ്പൊ പശ്ചാത്തപിച്ചാൽ പരിശുദ്ധാത്മാവായ ദാനം നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിന് വചനം പറയുകയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ ഒത്തിരിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികൾ നിൽക്കുകയാണ്, അത് വിട്ടുമാറുന്നില്ല. നമുക്കൊന്നൊരു ആത്മപരിശോധന നമ്മൾ നടത്തേണ്ടതുണ്ട്. നമ്മൾക്കടുത്ത അനീതിയിലൂടെയും വിദ്വേഷത്തിലൂടെയും നമ്മുടെ കുടുംബങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഒന്ന് താന്ന് ഒന്ന് എളിമയോടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ, അതുപോലെ നവീകരിക്കപ്പെടാൻ, നല്ലൊരു കുമ്പസാരത്തിലൂടെ ശത്രുക്കളെ സ്നേഹിക്കാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഈ ബലിയിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ചാൽ കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കും. നമ്മുടെ വഴികൾ അടഞ്ഞിരിപ്പുണ്ടെങ്കിൽ അത് തുറന്നു തരും. അപ്പം അതുകൊണ്ട് പ്രത്യേകമായിട്ട് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം ഇതാ, പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ കെട്ടുകൾ പൊട്ടും. ന്യായാധിപന്മാർ പുസ്തകം പതിനഞ്ചിൻ്റെ പതിനാലിൽ അതുകൊണ്ട് വചനം പറയാം, കർത്താവിൻ്റെ ആത്മാവ് നിന്റെ മേൽ ആവസിക്കും, നിന്നെ ബന്ധിച്ചിരിക്കുന്ന കയർ കരിഞ്ഞ ചണനൂൽ പോലെയായി തീരും, കെട്ടുകൾ അറ്റുവീഴും. അപ്പൊ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോഴാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തെ എല്ലാ തിന്മകളിൽ നിന്നും അഴിച്ചുവിടുന്നത്. അടുത്തൊരു വചനം പറയുന്നുണ്ട്, സാമുവേൽ ഒന്ന് സാമുവേലിൻ്റെ പത്തിൻ്റെ പതിനാറ് പറയുക, നീ ഒരു പുതിയ മനുഷ്യനായി. സാവൂൾ പുതിയ മനുഷ്യനായി മാറിയത് പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ്. എസക്കേൽ മുപ്പത്താറിൻ്റെ ഇരുപത്തി ആറ് ശിലാഹൃദയം എടുത്തു മാറ്റി മാറ്റുന്നത് പരിശുദ്ധാത്മാവ് വരുമ്പോഴാണെന്ന് വചനം പറയുകയാണ്.
ഒന്ന് സാമുവേൽ പത്തിന്റെ എട്ടിൽ പറയുന്നുണ്ട്, സാവൂൾ പ്രവചിക്കാൻ തുടങ്ങിയത് പരിശുദ്ധാത്മാവ് വന്നപ്പോഴാണ്. ഏശയ്യാ പതിനൊന്ന് രണ്ടിൽ പറയുന്നുണ്ട്, ജ്ഞാനവും അറിവും ആനന്ദവുമെല്ലാം ഒരു വ്യക്തിക്ക് കിട്ടുന്നത് പരിശുദ്ധാത്മാവ് കടന്നു വരുമ്പോഴാണ്. ജോയൽ രണ്ടിൻ്റെ ഇരുപത്തെട്ടും ഇരുപത്തൊമ്പതിലും പറയുന്ന പ്രവചിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിച്ചു എന്ന് പറയുകയാണ്. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ടിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് ശക്തിപ്പെടുത്തി എന്ന് പറയുകയാണ്. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴിൻ്റെ ഇരുപത്തേഴിൽ പറയുന്നുണ്ട് വചനം, പരിശുദ്ധാത്മാവ് വന്നപ്പോൾ ദൈവത്തിൻ്റെ മിത്രങ്ങളും ദൈവത്തിൻ്റെ പ്രവാചകരുമായി ഒരു വ്യക്തിയെ രൂപാന്തരപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്. എസക്കിയേൽ മുപ്പത്താറിൻ്റെ ഇരുപത്തേഴ് പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ കൽപ്പനകൾ കാക്കുന്നവരായി മാറാൻ പരിശുദ്ധാത്മാവ് വന്നപ്പോൾ സഹായിച്ചു എന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. എസക്കിയേൽ മുപ്പത്താറിൻ്റെ ഇരുപത്തൊമ്പത് മുപ്പത്തൊമ്പതിൽ വചനം മുപ്പത്തൊന്നിൽ പറയുന്നുണ്ട്, മുപ്പത്താറിൻ്റെ ഇരുപത്തൊമ്പതും മുപ്പത്തൊന്നും വചനങ്ങൾ പറയുന്നുണ്ട്, എല്ലാ അശുദ്ധികളിൽ നിന്നും ഒരു വ്യക്തിയെ മോചിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് എന്ന് പറയുകയാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് നമ്മൾ വലിയ വില കൊടുക്കണം. പരിശുദ്ധാത്മാവ് കടന്നു വരാനുള്ള തടസ്സമായ ഒറ്റ കാര്യത്തെക്കുറിച്ച് പറഞ്ഞുള്ളൂ, വിദ്വേഷം, അനീതി. ഈ രണ്ട് കാര്യം ചേർന്ന് പോകുന്ന വിദ്വേഷവും അനീതിയും, ഇത് നമ്മൾ എടുത്തു മാറ്റിയേ പറ്റൂ. അങ്ങനെ ഒരു വ്യക്തി പ്രാർത്ഥിക്കാൻ വന്നാൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ അനുഗ്രഹം ഉണ്ടാകും. ഞാൻ ഇന്ന് രാവിലെ ഒരാളെ സാക്ഷ്യം പറയാൻ വേണ്ടി വന്നായിരുന്നു. അപ്പോൾ പക്ഷെ പുള്ളിക്ക് അത്യാവശ്യം ഒരു കാര്യം വന്നുകൊണ്ട് തിരിച്ചു പോകേണ്ടി വന്നു. അപ്പോൾ ഈ മനുഷ്യൻ ഏതാനും നാളുകൾക്ക് മുമ്പ്, ഒരു അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പായിരിക്കണം, ഇവിടെ വന്നു. ഇവിടെ വന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ നാലേക്കർ അടയ്ക്കാത്തോട്ടം, നാലേക്കർ അടയ്ക്കാത്തോട്ടത്തിലെ എല്ലാ കമുവിൻ്റെ മണ്ട ശോഷിച്ച് എൻ്റെ ഒരു പ്രത്യേക രോഗം വന്ന് മഞ്ഞ കളറിൽ എല്ലാം ഇങ്ങനെ നിൽക്കുകയാണ്, നാല് നാലേക്കർ സ്ഥലത്തെ. അപ്പോൾ ഈ മനുഷ്യൻ പറയുകയാണ്, ഇത് പോയി കഴിഞ്ഞാൽ എൻ്റെ വരുമാനമാർഗ്ഗം എല്ലാം പോയി. നാലേക്കർ അടയ്ക്കാത്തോട്ടത്തിലെ അടയ്ക്കയ്ക്കും വലിയ വിലയൊന്നും ഇല്ലെങ്കിലും ഇതാണ് അവരുടെ വരുമാനം. അപ്പോൾ ഈ മനുഷ്യൻ ഇതിൽ നിന്നൊരു രക്ഷ വേണം എന്ന് പറഞ്ഞു വന്നതാണ് ഇവിടെ. പക്ഷേ ഈ മനുഷ്യന് വേണ്ടി അങ്ങനെ ഈ പുള്ളി ഇവിടെ വന്നു, കുറച്ച് വെള്ളം കൊണ്ടുവന്നു, ഉപ്പ് കൊണ്ടുവന്നു, ഇതൊന്ന് വെഞ്ചരിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ ഉപ്പും വെള്ളമെല്ലാം വെഞ്ചരിച്ച് ഈ തോട്ടത്തിൽ പരിശുദ്ധാത്മാവ് നിറയണം എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് അതൊക്കെ വെഞ്ചരിച്ച് കൊടുക്കുമ്പോൾ ഈ മനുഷ്യരോട് പറ ഇങ്ങനെ പറയാൻ പറഞ്ഞു, ആരോടെല്ലാം വെറുപ്പുണ്ടോ അതെല്ലാം ഒന്ന് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ പറയാൻ പറഞ്ഞു, രമ്യതയിൽ പോകാൻ തീരുമാനിക്കാൻ പറയാൻ പറഞ്ഞു. ഈ മനുഷ്യൻ പറഞ്ഞു, എനിക്ക് ഒത്തിരി പേരോടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ജീവിത പങ്കാളികളോട് തന്നെ കണ്ണി കണ്ട അപ്പം കലിയാന്ന് പറഞ്ഞു, കലിപ്പാന്ന് പറഞ്ഞു. ഏതോ പത്തും നാൽപ്പതോളം വർഷം ഒരുമിച്ച് ജീവിച്ചേക്കുന്നതാണ്, അതിൻ്റെ അപ്പം കണ്ട എനിക്ക് കലിപ്പാ, ചവിട്ടണം തോന്നുന്നു പറഞ്ഞു. പക്ഷേ ഈ മനുഷ്യൻ ഇതൊക്കെ ക്ഷമിക്കാൻ തയ്യാറായി. ആദ്യം ചെന്ന് രമ്യതപ്പെടാന്ന് പറഞ്ഞു. ജീവിത പങ്കാളി രമ്യതപ്പെടുമ്പോൾ തന്നെ പ്രശ്നം തീരുമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. കാരണം അവളുടെ വീട്ടുകാരോടാണ് ബാക്കി മുഴുവൻ കിടക്കുന്നത്.
എന്തായാലും ഈ മനുഷ്യൻ ഇവിടെ വന്ന് എന്നോട് പറഞ്ഞു, ക്ഷമിച്ചു, പരിശുദ്ധാത്മാവ് ഇടപെടാൻ തുടങ്ങി. ഞാനിവിടുന്ന് പോകുമ്പോൾ തന്നെ ഒരു സന്തോഷം തോന്നി. ഈ വെഞ്ചരിച്ച ഉപ്പും അതുപോലെ തന്നെ വെഞ്ചരിച്ച വെള്ളവും കൊണ്ടുപോയി ഈ കമുകും തോട്ടത്തിൽ കൊണ്ടുപോയിട്ടു പരിശുദ്ധാത്മാവ് ഇവിടെ എല്ലാം നിറയട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചെന്ന് പറഞ്ഞു. ഈ മനുഷ്യൻ എന്നോട് പറയുകയാണ്, ഇന്നിവിടെ രാവിലെ വന്നായിരുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ആ കമുവിൻ്റെ ഒറ്റ മണ്ട പോലും പോയില്ല, നല്ല ഉഷാറായിട്ട് ഇപ്പം അത് കായ്ക്കാൻ തുടങ്ങിയെന്ന് പറഞ്ഞു. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അപ്പോൾ ഒരു വ്യക്തി, ആ വ്യക്തിയെ ഭരിച്ചുകൊണ്ടിരുന്ന വിദ്വേഷത്തിൻ്റെയും അനീതിപരമായ കാര്യങ്ങളെയും നീരസത്തിൻ്റെയും വഴികൾ ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ പരിശുദ്ധാത്മാവ് അവൻ്റെ കൃഷിയെ അനുഗ്രഹിച്ചു, വരുമാന മാർഗത്തെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചില്ലായിരുന്നെന്ന് നോക്കിയേ, ഇത് മുഴുവൻ നാലേക്കർ കമുകിൻ്റെ മണ്ട മുഴുവൻ അടന്നു വീണെങ്കിലോ? അപ്പോൾ വരുമാന മാർഗത്തെ പരിശുദ്ധാത്മാവ് അനുഗ്രഹിച്ചു എന്നുള്ളതാണ്. എന്താ ചെയ്തത്? ഈ വചനമാണിത്. അപ്പസ്തോല പ്രവർത്തനം എട്ടാമത്തെ അധ്യായത്തിൽ പറയുന്ന ഈ വചനമാണ്. കടുത്ത ബന്ധനത്തിലും അനീതിയിലും കഴിഞ്ഞവൻ നവീകരിക്കപ്പെടാൻ തയ്യാറായി, പരിശുദ്ധാത്മാവ് നിറയാൻ തയ്യാറായി, ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. പറഞ്ഞേ ഹല്ലേലൂയാം. സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അപ്പൊ സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവ് നമ്മളുടെ ഈ പുതിയ വർഷത്തിൽ നമ്മളെ നയിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് നയിക്കണം. അതിൻ്റെ തടസ്സം ഇതാണ്. ഈ ഒറ്റ തടസ്സം മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി ഇതെന്ന് ഉള്ള തടസ്സം എന്താണെന്ന് ഓരോരുത്തരും കണ്ടുപിടിച്ചാൽ മതി. ദൈവവചനം പറയുന്ന തടസ്സം ഇതാണ്. അപ്പം ഈ തടസ്സം നമ്മൾ മാറ്റി നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ കർത്താവ് വഴി തുറക്കും. ഞാനൊരു സംഭവം പറയാം. ഇവിടെ ഈ മലമ്പുഴ സെൻറ്ററിൽ രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപതാം തീയതി മുതൽ നമ്മളിവിടെ ഈ നെഹമ്യ സെൻറ്റർ ശുശ്രൂഷയ്ക്കായിട്ട് ഈ സ്ഥലം കിട്ടി. ഈ പ്രീസ്റ്റ് ഹോം ഇവിടെ ശുശ്രൂഷയ്ക്കായിട്ട് കിട്ടി. അങ്ങനെ ഇവിടെ വന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം ഒന്നാം തീയതി രാവിലെ പരിശുദ്ധ കുർബാന അർപ്പിച്ച് നിത്യാരാധന ആരംഭിച്ചു. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും അന്ന് തൊട്ട് ഇന്ന് വരെ നിത്യാരാധന ഇരുപത്തിനാല് മണിക്കൂർ ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ പ-, പതിനെട്ട് കഴിഞ്ഞു, പത്തൊമ്പത് കഴിഞ്ഞു, ഇരുപത്, ആ ഇരുപത് ഈ കോവിഡ് വരുന്നതിന് മുമ്പ് പ്രൊക്കേറ്ററച്ചൻ വിളിച്ചിട്ട് പറഞ്ഞു, ഈ വടക്കഞ്ചേരി ഭാഗത്തേക്ക് പോയാൽ മതി, നല്ലതാണ്, അവിടെ ഒരു മഠം കൊടുക്കാൻ കിടപ്പുണ്ട് വഴി ഹൈവേ സൈഡിൽ. ഇത് ഉള്ളിലല്ലേ, ഹൈവേ സൈഡിൽ ഒരു മഠം കൊടുക്കാൻ കിടപ്പുണ്ട്, അത് മേടിച്ചാൽ ആ ഏരിയയിൽ വേറെ ധ്യാന സെൻ്ററൊന്നുമില്ല, ശുശ്രൂഷയൊന്നുമില്ല, അതുകൊണ്ട് അവർ നല്ല രീതിയിലൊക്കെ തരും, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും എന്ന് പറഞ്ഞ് ഒരു ഏഴേക്കർ സ്ഥലമുണ്ട്.
ഒരു രണ്ട് നില വീടുണ്ട്, മഠമാണത്. അതൊരു വീടായിരുന്നു, അത് മഠംകാർ മേടിച്ചതാണ്. അപ്പോൾ അവർക്കത് വിറ്റിട്ട് പോകണം, അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് പറ്റിയതാണ് എന്ന് പറഞ്ഞ് അത് പ്രൊക്യുറേറ്ററച്ചനോട് അവർ പറഞ്ഞു വിൽക്കാൻ പോവുകയാണ്, അത് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിനേ തരുള്ളൂ, അല്ലെങ്കിൽ ബാറുകാരും ഹോട്ടലുകാരും അങ്ങനെയുള്ളവരും വരുന്നുണ്ട്, അങ്ങനെയുള്ളവർക്ക് കൊടുക്കില്ല, കാരണം ഇത്രയും നാൾ ഞങ്ങൾ താമസിച്ചും കുർബാനയെല്ലാം ചൊല്ലിയ സ്ഥലമാണ്, അതുകൊണ്ട് അങ്ങനെ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പ്രൊക്യുറേറ്ററച്ചൻ എന്നെ പറഞ്ഞു, എന്നോട് പറഞ്ഞു അതുകൊണ്ട് നമുക്കത് മേടിക്കാം, എന്നിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം എന്നെ വിളിച്ചു വരുത്തി, ആരും വരെയല്ല, ഈ ശിഷ്യന്മാരെ വിളിച്ചു വരുത്തി. അവർ പറഞ്ഞു ഞങ്ങൾ തരാൻ തയ്യാറാന്ന് പറഞ്ഞു. കാശിൻ്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും. അപ്പം നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചു, ശരി, ചിലപ്പോൾ ഇനി ഇങ്ങനെയാണോ ദൈവം പരിശുദ്ധാത്മാവ് ഇവിടെ കൊണ്ടുവന്നാക്കി ഇനി അങ്ങോട്ട് മാറ്റാനാണോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു വഴിമുട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്നൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞ് പിന്നെ കാര്യത്തോടൊക്കെ അടുത്തൊക്കെ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ വിൽക്കുന്ന പരിപാടി പ്ലാൻ ഡ്രോപ്പാക്കി. അപ്പോൾ എന്തായി, നമുക്കൊരാശ അവിടെ തരികയും ചെയ്തു, അത് കിട്ടുകയില്ല. അതുകൊണ്ട് ഇനി എന്നാൽ പിന്നെ ആ പരിസരത്ത് എവിടെയെങ്കിലും നോക്കാമെന്നായി. അങ്ങനെ ആ പരിസരത്ത് ഇങ്ങനെ നോക്കിക്കൊണ്ട് നടക്കുകയാണ്. അങ്ങനെ ആ പരിസരത്തെല്ലാം നോക്കി അങ്ങനെ പല കാര്യങ്ങളും പല സ്ഥലങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ പോയി കണ്ടു. ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ നിൽക്കുക, എന്ത് ചെയ്യണം, അങ്ങോട്ട് പോകണം, ഇവിടെ എന്നാൽ ഷീറ്റൊക്കെ ഇട്ടു, അതുപോലെ കുറച്ചധികം കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഈ കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ചിന്തിച്ചു ഒരു ദിവസം, അങ്ങനെയാണെങ്കിൽ പരിശുദ്ധാത്മാവ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോകാനാണ് പറയുന്നതെങ്കിൽ അങ്ങോട്ട് പോകാം, ഇനി ഇവിടെ നിൽക്കാനാണ് പറയുന്നതെങ്കിൽ ഇന്ന് ഒരു തീരുമാനം പറയണം. ഹല്ലേലൂയ, ഇന്ന് ഒരു തീരുമാനം പറയണം. അങ്ങനെ ഞാൻ രാവിലെ ഒരു ദിവസം, അന്ന് നേരത്തെ കുർബാനയെല്ലാം കഴിഞ്ഞ് രാവിലെ ഇങ്ങനെ നടക്കുകയാണ് ഞാൻ. ഇവിടെ ഈ പൊക്കത്തിൽ കയറി ഞാനിങ്ങനെ കൊന്തയല്ലിയിലെ നടക്കും, ഇങ്ങനെ ഇത് ഇങ്ങനെ റൗണ്ടടിച്ച് നടക്കും. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഞാൻ ശരിക്ക് ഇങ്ങനെ നടന്ന ഈ ഭാഗത്ത് ഇങ്ങനെ വളവ് തിരിയുമ്പം പെട്ടെന്ന് ഒരു തീഗോളം വന്ന് എൻ്റെ തലക്കെട്ടടിച്ചു, ചെതറി ഇങ്ങനെ വീഴാണ് എൻ്റെ മേത്തോട്ട്. ഒരു തീഗോളം വന്നിങ്ങനെ ഞാൻ കാണുകയാണ്. ഒരു തീഗോളമല്ല, വെള്ള ഒരു വെള്ള കളറിൽ ഒരു ഗോളം വന്നിങ്ങനെ തലക്കെട്ടടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇങ്ങനെ കാണിച്ചിട്ട് പറഞ്ഞു, ഈ ഭാഗമൊക്കെ നിങ്ങൾക്കുള്ളതാണ്, ഇവിടുന്ന് പോകണ്ടെന്ന് പറഞ്ഞു. ഈ ഭാഗമെല്ലാം നിങ്ങൾക്ക് തന്നിരിക്കുന്നതാണ്, ഇവിടുന്ന് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ്. പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അന്ന് അവസാനിപ്പിച്ചു പരിപാടി, അന്ന് അവസാനിപ്പിച്ചു. പിന്നെ നമുക്കൊരു വേറെ ഒരു എതിർ ചിന്തയുണ്ടായില്ല. കാരണം അത് പരിശുദ്ധാത്മാവ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അന്ന് കൊന്ത ചൊല്ലി ഇതിലെ നടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, ഒരു തീരുമാനം ഇന്നുണ്ടാകണം. കാരണം വൈകുന്നേരം വേറെ സ്ഥലം കാണാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്.
അപ്പോൾ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന എവിടെയാണ്, എന്താണ് എന്ന് നമ്മൾ ചോദിച്ചാൽ കൃത്യമായും പരിശുദ്ധാത്മാവ് നമുക്കതിന് ഉത്തരം തരും. പറഞ്ഞേ ഹല്ലേലൂയാം, ഹല്ലേലൂയാം. അപ്പം അതുകൊണ്ട് നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീരുമാനങ്ങളെടുക്കാനും ജീവിക്കാനും പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മുടെ ഹൃദയങ്ങളെ നമ്മൾ തുറന്നു കൊടുക്കണം, നമ്മുടെ കുടുംബങ്ങളെ തുറന്നു കൊടുക്കണം. ജീവിത പ്രതിസന്ധികളിൽ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കാൻ, അതുപോലെ നമ്മുടെ അനുദിന ജീവിതങ്ങളിൽ പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കാൻ ഓരോരുത്തരും തയ്യാറായി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിരിക്കും. ഒറ്റ കണ്ടീഷനേ പറഞ്ഞിട്ടുള്ളൂ. അപ്പസ്തോല പ്രവർത്തനം എട്ടാമത്തെ അധ്യായത്തിൽ പറഞ്ഞ ഒറ്റ കണ്ടീഷൻ ഇതാണ്. ഇരുപത്തിമൂന്ന് എട്ടിൻ്റെ ഇരുപത്തിമൂന്ന് വരെ, നീ കടുത്ത വിദ്വേഷത്തിലും ബന്ധനത്തിലും അനീതിയിലുമാണ്, അത് നീ മാറ്റണം. അപ്പോൾ അപ്പസ്തോല പ്രവർത്തനം എട്ടിൻ്റെ ഇരുപത്തിമൂന്ന് നമ്മൾ മറക്കരുത്. അപ്പം ഇത് നമ്മൾ ജീവിതത്തിൽ തിരിച്ചറിഞ്ഞാൽ പരിശുദ്ധാരൂപി നമ്മുടെ ജീവിതങ്ങളെയും കുടുംബങ്ങളെയും ആനയിച്ചുകൊണ്ടിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയാം, സന്തോഷത്തോട് പറഞ്ഞേ ഹല്ലേലൂയാം. നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം. എഴുന്നേറ്റ് നിന്ന് നമുക്ക് കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ നയിക്കാൻ, പരിശുദ്ധാത്മാവിനെ തന്നുകൊണ്ട് നമ്മുടെ ജീവിതങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് സ്തുതിച്ച് ആരാധിക്കാൻ. രണ്ട് കരങ്ങൾ ഉയർത്താം. രണ്ട് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന. പരിശുദ്ധാത്മാ